മനസ്സിലായോ? മനസ്സിലായോ? പെട്ടി കിടക്കുന്നവൻ്റെ മനോഭാവം. ആര് നോക്കിയാലും ചിരിച്ചാലും ചിരിച്ചില്ലേലും വില കൂടിയ ഡ്രസ്സ് കൊടുത്തില്ലേലും പെട്ടിക്ക് വില കുറവാണെങ്കിലും മൂപ്പർക്കൊരു പ്രശ്നവും കംപ്ലൈൻ്റ് ഉണ്ടോ? വഴക്കുണ്ടാക്കുവോ? കെട്ടിയോളിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കെട്ടിയോളുടെ പഴയ ലൈൻ വന്നത്. അവൾ അത് നോക്കി ആളെ നോക്കി ചിരിച്ചു. അതിൽ കെട്ടിയ മരിച്ചു പോയില്ലോ, ചിരിച്ചു. അപ്പം ഇങ്ങേര് പറയുമോ, നീ ഇപ്പോഴും അവൻ്റെ നേരെയാണോ ഇവിടെ നോക്കുന്നത് പറയുമോ? ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞേനെ. Praise the Lord. നമുക്ക് കംപ്ലൈൻറ്റുകൾ ഉണ്ടാകാൻ പാടില്ല. അതാണ് ആദിമ ക്രൈസ്തവ സമൂഹത്തിന് ഒരു മനസ്സ്, ഒരഭിപ്രായവും ഒരൈക്യത്തിലുമാണ് അവർ ജീവിച്ചത്. കാരണം അവർ ലോകത്തിന് മരിച്ചവരായിരുന്നു. ലോകത്തിൽ ജീവിക്കാൻ ശ്രമിച്ച ആളുകളാണ് അനന്യാസും സഫീറായും. അപ്പോസ്തല നടപടി പുസ്തകത്തിൻ്റെ 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കും. അനന്യാസും സഫീറയും അവർക്ക് സ്വത്തുണ്ടായിരുന്നു. എല്ലാവരും അവരുടെ സ്വത്ത് വിറ്റ് ആ പണം മുഴുവനും പത്രോസ് ശ്ലീഹായുടെയും മറ്റ് ശ്ലീഹന്മാരുടെയും കയ്യിൽ കൊടുത്ത് അവരൊരു കൂട്ടായ്മയായി മാറി. ഒരപ്പം മുറിക്കൽ, ഒരൈക്യം, ഒരു കൂട്ടായ്മ, അങ്ങനെയായിരുന്നു അവർ. അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാരും ഉണ്ടായിരുന്നില്ല എന്ന് സുവിശേഷകൻ പ്രത്യേകം എഴുതി വച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു കൂട്ടായ്മയിലേക്ക് വേണ്ടി ചേർന്ന് നിൽക്കാൻ വന്നവർ സ്ഥലം വിറ്റ് കഴിഞ്ഞപ്പം 50 ലക്ഷം കിട്ടുമെന്ന് വിചാരിച്ച പറമ്പിന് 1 കോടി കിട്ടി. 50 ലക്ഷം കിട്ടുമെന്നാണ് വിചാരിച്ചത്, വിറ്റ് വന്നപ്പോൾ അത് 1 കോടി രൂപയായി. അപ്പം പറഞ്ഞു കാണും രണ്ടാളും കൂടെ, ഞങ്ങൾ പെണ്ണുങ്ങളാകുമ്പോൾ തീർച്ചയായിട്ടും പറയും, അല്ല ചേട്ടാ ഈ 1 കോടി എന്തിനാ ഈ പത്രോസിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നത്? ഒരു 50 ലക്ഷം റുപ്യ നമുക്ക് മാറ്റി ഫിക്സ്ഡായിട്ടിടാം, ഇതെങ്ങാനും പൊളിഞ്ഞാലോ നമ്മുടെ കഞ്ഞികൂടി മുട്ടി. ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കൂടെ ഒത്തുകൂടി പരിശുദ്ധാത്മാവിനെ വഞ്ചിച്ച് കുറച്ച് കാശെടുത്ത് മാറ്റിയെന്നാണ് അവിടെ വായിക്കുക. വായിച്ചിട്ടില്ലേ? അതെന്തിനു വേണ്ടിയാ? അവർ ജീവിക്കാൻ വേണ്ടിയിട്ട്. Praise the Lord. അതവരുടെ മരണത്തിലേക്ക് പോയി. കർത്താവ് അതാ പറയുക, എന്നെ പ്രതി ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നേടും. എന്നെ പ്രതി ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നേടും. എന്നെ പ്രതി നിങ്ങൾ എന്തെല്ലാം ഉപേക്ഷിച്ചോ ഈ ലോകത്തിലും വരാനിരിക്കുന്നിടത്തും ഇരട്ടിയായി നിങ്ങൾക്കത് ലഭിക്കും. എന്നെ പ്രതി, ക്രിസ്തുവിനെ പ്രതി. Praise the Lord. Hallelujah, hallelujah. അപ്പോൾ നിങ്ങളിങ്ങനെ വിചാരിക്കരുത്, നമ്മുടെ കൺവെൻഷൻ്റെ ആരംഭത്തിൽ തന്നെ നിങ്ങളോട് മരിക്കാൻ ഞാൻ പറഞ്ഞുവെന്ന്. Praise the Lord. കത്തണമെങ്കിൽ മരിക്കണം, കത്തണമെങ്കിൽ കത്തണം.
നമ്മളിങ്ങനെ പാട്ട് പാടിയാൽ മാത്രം മതിയോ? ഞാൻ പറയുവേ, ഊളാക്കൊത്തി മോക്ഷത്തിൽ പോകാനൊക്കത്തില്ല. എളുപ്പവഴി കൂടി കുറച്ച് പ്രയത്നിക്കണം നമ്മൾ. Praise the Lord. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ താല്പര്യങ്ങൾ, നമ്മുടെ സുഖങ്ങൾ, അങ്ങനെയെല്ലാം നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറായാൽ. അതുകൊണ്ടാണ് റോമാലേഖനത്തിൻ്റെ 8-ാം അധ്യായം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വചനഗ്രന്ഥ ഭാഗമാണത്, തിരുവചന ഗ്രന്ഥ ഭാഗം. റോമാലേഖനം 8-ാം അധ്യായം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ആകയാൽ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയേയില്ല. ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക്, നമ്മൾ നേരത്തെ കണ്ടു, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങൾ അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചിരിക്കുന്നതെന്ന് അറിയുന്നില്ലേ? Praise the Lord. അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാൻ റോമാലേഖനം 8:1 പറയും, ആകയാൽ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക്, അവൻ്റെ മരണത്തോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധി ഇല്ല. Praise the Lord. Hallelujah. അവിടെ ക്വസ്റ്റ്യൻ ഇല്ല. നീ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുകയാണോ ഇല്ലയോ എന്നുള്ളത് നോക്കുന്നത് ദൈവത്തിൻ്റെ കണ്ണുകളാണ്. ഹാലേലൂയ. യെശയ്യായുടെ സങ്കീർത്തന പുസ്തകത്തിൻ്റെ 53-ാം അധ്യായം 2-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന വചനം അങ്ങനെയാണ്: ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കി തന്നെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് അന്വേഷിച്ചു. Praise the Lord. Hallelujah. എല്ലാവരും സ്വരം ഉയർത്തി ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിനറിയാം നമ്മൾ എന്തുമാത്രം അവിടുത്തോട് ഐക്യപ്പെട്ടിട്ടുണ്ട് എന്ന്. ദൈവത്തിൻ്റെ മനസ്സോട്, ദൈവത്തിൻ്റെ വാക്കുകളോട്, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളോട്, ദൈവത്തിൻ്റെ താല്പര്യങ്ങളോട് നമ്മൾ എത്രമാത്രം ഐക്യപ്പെടുന്നുവോ അതനുസരിച്ച് നമ്മളിലെ ശിക്ഷാവിധി മാറിപ്പോകും. Hallelujah, hallelujah.